ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും പോഷക സംഘടനകളുടെയും സംയുക്ത നേതൃയോഗം kayamkulam ത്ത് നടന്നു. വഖഫ് നിയമങ്ങളിൽ ഭേദഗതി വരുത്താൻ കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന ബില്ല് ഭരണഘടനാ വിരുദ്ധമാണെന്നും ബില്ല് പിൻവലിക്കണമെന്നും യോഗത്തിൽ മുഖ്യപ്രഭാഷണം നടത്തിയ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ സംസ്ഥാന ജനറൽ സെക്രട്ടറി തൊടിയൂർ മുഹമ്മദ് കുഞ്ഞു മൗലവി പറഞ്ഞു. കേരള മുസ്ലിം ജമാഅത്ത് ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് കടയ്ക്കൽ അബ്ദുൾ അസീസ് മൗലവി യോഗം ഉദ്ഘാടനം ചെയ്തു.
ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും പോഷക സംഘടനകളുടെയും സംയുക്ത നേതൃയോഗം kayamkulam ത്ത് നടന്നു. നേതൃയോഗത്തിൽ ദക്ഷിണ മേഖല ജംഇയ്യത്തുൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി തൊടിയൂർ മുഹമ്മദ് കുഞ്ഞു മൗലവി മുഖ്യപ്രഭാഷണം നടത്തി. വഖഫ് നിയമങ്ങളിൽ ഭേദഗതി വരുത്താൻ കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന ബില്ല് ഭരണഘടനാ വിരുദ്ധമാണെന്നും ബില്ല് പിൻവലിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കേന്ദ്ര സർക്കാർ ബില്ല് നടപ്പാക്കാൻ ശ്രമിക്കുന്നതിന് പിന്നിൽ വർഗീയ അജണ്ടയുണ്ടെന്നും വഖഫ് സ്വത്തുക്കൾ കവർന്നെടുക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമാണെന്നും അദ്ദേഹം പറഞ്ഞു.
അഭിപ്രായങ്ങൾ മാത്രം പറഞ്ഞ് നമ്മുടെ ഈ 70-ാം വാർഷികം പരിപൂർണമായി വിജയിപ്പിക്കുകയും ദക്ഷിണയുടെ മതേതരത്വം ഈ സമൂഹത്തിന് ശരിക്കും ബോധ്യപ്പെടുത്തുകയും അത് നമ്മുടെ രാജ്യത്തിന് മുതൽക്കൂട്ടാകുമാറുള്ള ഒരു നല്ല സംരംഭമാക്കി തീർക്കുകയും ചെയ്യണം. 10-ാം തീയതി നടക്കുന്ന രാജ്ഭവൻ മാർച്ച് തിരുവനന്തപുരം ജില്ലാ ജംഇയ്യത്തുൽ ഉലമയുടെയും പോഷക പ്രസ്ഥാനങ്ങളുടെയും ബാനറിലാണ് നടക്കുന്നത്. അത് അങ്ങനെ തന്നെ നടക്കുകയും സ്റ്റേറ്റിലെ ഞാൻ ഉൾപ്പെടെയുള്ള നമ്മൾ ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളും അതിൽ സംബന്ധിക്കുകയും ആയിരങ്ങൾ പങ്കെടുക്കുന്ന കേരളത്തിലെ ആദ്യത്തെ പ്രതിഷേധം ആണത്. പാർലമെൻറ്റിൽ അവതരിപ്പിച്ച് ഇപ്പോൾ സംയുക്ത പാർലമെൻ്റ് സമിതിയുടെ മുമ്പിൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ബില്ലിനെതിരെ, ഇത് ഇന്ത്യൻ ഭരണഘടനയ്ക്കും മതേതരത്വത്തിനും എതിരാണ്, മുസ്ലിങ്ങളെ ഉന്മൂലനം ചെയ്യാനുള്ള നിഗൂഢ പദ്ധതിയാണ്, ഇവിടുത്തെ വഖഫുകളെല്ലാം ബാബരി മസ്ജിദ് പോലെ പിടിച്ചടക്കാനുള്ള ഒരു നിഗൂഢ ശ്രമമാണ് നടത്തുന്നത്. അതുകൊണ്ട് ഇതിനെ പരിപൂർണമായി തള്ളിക്കളയണം. ഇന്നലെ ചർച്ച ചെയ്തപ്പോൾ ചിലർ അത് തിരുത്തണം, ഇത് തിരുത്തണം, അങ്ങനെ അതും ഇതും തിരുത്തിയിട്ട് എന്താ കാര്യമുള്ളത്? അതുകൊണ്ട് ഈ ബില്ല് അത് തിരുത്തി ഇത് തിരുത്തി എന്ന് പറയണ്ട. പരിപൂർണമായി ഈ ബില്ല് ജനാധിപത്യത്തിനും ഇന്ത്യൻ ഭരണഘടനയ്ക്കും എതിരാണ്, മുസ്ലിങ്ങളെ നശിപ്പിക്കാനുള്ളതാണ്. ഇവിടെ വഖഫുകൾ അധികവും 95 പോയിന്റ് ചില്ലറയും വാക്കാലുള്ള വഖഫുകളാണ്.
കേരള മുസ്ലിം ജമാഅത്ത് ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് കടക്കൽ അബ്ദുൾ അസീസ് മൗലവി യോഗം ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സർക്കാർ ബില്ല് പിൻവലിച്ചില്ല എങ്കിൽ പ്രതിഷേധം ശക്തമാക്കുമെന്നും പാർലമെന്റ് മാർച്ച് ഉൾപ്പെടെ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും നിയമപരമായി നേരിടുമെന്നും കടക്കൽ അബ്ദുൾ അസീസ് മൗലവി പറഞ്ഞു. വഖഫിന്റെ അവകാശത്തെയും അധികാരത്തെയും പൂർണ്ണമായും ഇല്ലാതാക്കാനാണ് കേന്ദ്ര സർക്കാരിന്റെ ജനാധിപത്യ വിരുദ്ധ നീക്കമെന്നും അദ്ദേഹം പറഞ്ഞു.
അതിൻ്റെ ആ 70-ാം വാർഷികം വല്ല നിലയിൽ അത് നടത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇൻഷാ അല്ലാ, ഞാൻ വളരെ പ്രായമായിട്ടുണ്ട്, എങ്കിലും ഇതിൻ്റെ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ രൂപം കൊടുത്തപ്പോൾ അന്ന് അംഗമായിരുന്ന ഒരേ ഒരാള് ഇന്ന് അവശേഷിക്കുന്നത് ഞാൻ മാത്രമാണ് എന്ന് ഞാൻ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുകയാണ്. അതിനുശേഷം അൽഹംദുലില്ലാ അയാൾ സംഘടനകൾ വളരെ വളർന്നു. വിദ്യാഭ്യാസ ബോർഡ്, ജമാഅത്ത് ഫെഡറേഷൻ, യുവജന ഫെഡറേഷൻ, സ്റ്റുഡൻസ് ഫെഡറേഷൻ ഇതെല്ലാം വളരെ വളർന്നു വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ 70-ാമത് വാർഷിക ജംഇയ്യത്തുൽ ഉലമയുടെ വാർഷികം വളരെ വിപുലമായി അത് നടത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ഈ വഖഫ് ബോർഡ് നശിപ്പിക്കുന്നുണ്ടല്ലോ, അത് ഇല്ലാതാക്കാൻ വേണ്ടി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് സുനിശ്ചിതമാണ്. അതുകൊണ്ട് ഒറ്റക്കെട്ടായി എന്ത് വന്നാലും ശരി ഈ ബില്ല് അവതരിപ്പിക്കുവാനോ നടപ്പാക്കാനോ സാധിക്കുകയില്ല. ഞങ്ങളൊക്കെ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അത് നടത്താൻ അനുവദിക്കുകയില്ല. അതുകൊണ്ട് വളരെ ശക്തമായ നിലയിൽ ഈ ബില്ലിനെ ഞങ്ങൾ എതിർക്കും. അത്.
CA Musa മൗലവി അധ്യക്ഷനായി. PK Sulaiman Maulavi, VM Abdulla Maulavi, O Abdurahman Maulavi, Muhammad Nadeer Maulavi Erattupetta, advocate KP Muhammad, Muhammad Zakir, Pangode A Kamaruddin Maulavi, Jalaluddin Maulavi Kayamkulam, KH Muhammad Maulavi, Iravupalam Shamsuddin Mannani, Y Safeer Khan Mannani, KK Sulaiman Maulavi, Kadakkal Junaid, Naushad Mankamkuzhi, Pookkunju Kottappuram, SK Naseer, Afsal Pathanamthitta, Mundakayam Hussain Maulavi, Tholicode Mohiyuddin Maulavi, Kaduvayil Irshad Baqavi, advocate Shanavas Kuttiyil എന്നിവർ സംസാരിച്ചു. CD NET News, Kayamkulam.